വാഹനാപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റോഡരികിൽ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചിരിക്കുന്നത് എന്നാൽ വേണ്ടത്ര സുരക്ഷാ മുൻകരുതുകൾ ഇല്ലാതെ ക്രാഷ് ബാരിയറുകൾ റോഡരികൾ സ്ഥാപിച്ചിരിക്കുന്നത് വലിയ അപകടകരമായി മാറുന്നുണ്ട് ഇന്നലെ കട്ടപ്പന വള്ളക്കടവ് റോഡിലുണ്ടായ അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുവാൻ റോഡരികിൽ വേണ്ടത്ര സുരക്ഷയില്ലാതെ സ്ഥാപിച്ച ക്രാഷ് ബാരിയർ കാരണമായതായി ആളുകൾ ചൂണ്ടിക്കാട്ടുന്നു വാഹനാപകടങ്ങളുടെ തീവ്രത കുറയ്ക്കുന്ന എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് റോഡരിയിൽ ക്രാഷ് ബാരിയറുകൾ നിർമ്മിക്കുന്നത് എന്നാൽ ഇത്തരത്തിൽ ക്രാഷ് ബാരിയറുകൾ അപകടം നടക്കുന്ന വേളയിൽ അപകടത്തിന് തീവ്രത വർദ്ധിപ്പിക്കുന്നതായാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് കട്ടപ്പന വള്ളക്കടവ് റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്രാഷ് ബാരിയറുകൾ വേണ്ടത്ര സുരക്ഷാ മുൻകരുതുകൾ ഇല്ലാതെയാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് പരാതിയുമായി നാട്ടുകാർ രംഗത്ത് വന്നു കഴിഞ്ഞു ഇന്നലെ നടന്ന അപകടത്തിന് തീവ്രത വർദ്ധിപ്പിക്കുവാൻ ക്രാഷ് ബാരിയർ കാരണമായതായും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു ഈ റോഡിന് രീതിയില്ല അതുപോലെ തന്നെ പിന്നെ ആയിരക്കണക്കിന് വാഹനങ്ങൾ തട്ടപ്പുര ടൗൺ വന്ന മുംബൈയിലുള്ള വാഹനങ്ങൾ ഈ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത് റോഡിന് ആവശ്യമായ രീതിയില്ല അതുപോലെ തന്നെ പിന്നെ ഈ റോഡിന്റെ അപകട സാധ്യത കാണിക്കുന്ന സിഗ്നൽ ബോർഡുകളോ കാര്യങ്ങളോ ഒന്നും കാണിക്കാത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത് അപ്പോൾ തന്നെ ഈ കണക്കുന്ന ഈ കാണുന്ന ഈ പിന്നെ വാരിക്കാർ കടിച്ചിട്ട് സ്റ്റോപ്പറോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് വാഹനങ്ങൾ വരുമ്പോഴത്തേക്കും നേരെ വന്ന് മരിച്ചു വഴകി തന്നെ ആ നേരെ വന്ന് ചേരുകയും അപകടത്തിൻ്റെ ജീവനങ്ങൾ വന്നു കുടുങ്ങുകയും ഇന്ന് ഇന്നലെ രാത്രി കുടിച്ചേൽക്കാൻ നമ്മുടെ അപകടത്തിൽ കുടുങ്ങുകയും ആടുകയും ചെയ്തു അപ്പൊ റോഡിന്റെ സൈഡിൽ പിന്നെ വളർന്നു നിൽക്കുന്ന മരങ്ങൾ തെങ്ങ് ഉൾപ്പെടെയുള്ള മരങ്ങൾ പിന്നെ ആ അപ്പോൾ തന്നെ ചെറുവണ്ടികളും അപകടത്തിൽപ്പെടുന്നു ഇന്ന് തന്നെ രണ്ട് അപകടങ്ങളുടെ ഉണ്ടായിട്ടുണ്ട് ഒരു കാട് മറിഞ്ഞു അതിന് അപ്പുറത്ത് ഇന്നലെ തന്നെ ഒരു ഒരു വണ്ടി വണ്ടി ഇടിച്ചു ഒരു ചെറുക്കം മരിച്ചു പോവുകയും ചെയ്തു റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്രാഷ് ബാരിയുടെ അഗ്രഭാഗം റോഡിലേക്ക് ചെരിഞ്ഞ് അതല്ല എങ്കിൽ ഇതിന്റെ അഗ്രഭാഗത്ത് സേഫ്റ്റി ഗാർഡുകൾ സ്ഥാപിക്കണമെന്നുള്ള സംവിധാനങ്ങൾ എല്ലാം ക്രാഷ് ബാരിയറുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നാൽ ഇവ കൃത്യമായി സ്ഥാപിക്കാതെ വരുമ്പോഴാണ് അപകടത്തിന് തീവ്രത വർദ്ധിപ്പിക്കുന്നത് കോൺട്രാക്ട് എടുക്കുന്ന ആളുകൾ ഇതിന് മുതിരാറില്ലെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു കട്ടപ്പന വള്ളക്കടവ് റോഡിൽ നിരവധി ഭാഗങ്ങളിൽ ക്രാഷ് ബാരിയറുകൾ ഇത്തരത്തിൽ അപകടക്കെണിയായി നിലകൊള്ളുന്നുണ്ട് കൂടാതെ ഈ പാതയെ മറ്റു പാതകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വീതി കുറവുമുണ്ട് കാൽനട യാത്രക്കാർക്ക് റോഡുകളുടെ സുഗമമായി സഞ്ചരിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് അടക്കം സ്ഥാപിക്കുന്ന മോഡലിലുള്ള ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കുന്നതാണ് ഉചിതമെന്നും വാഹന ഡ്രൈവർമാർ പറയുന്നു ന്യൂസ് ബ്യൂറോ കട്ടപ്പന